ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മഹാരത്ന കാറ്റഗറിയിൽ വരുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പ് തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. തമിഴ്നാട്, പുതുച്ചേരി, കർണാടക, കേരള, ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ യോഗ്യതയുള്ളവരിൽ നിന്നുമാണ് അപേക്ഷകൾ ക്ഷണിക്കുന്നത്. കേരളത്തിൽ trade apprentice, fitter, electrician, electronic mechanic, instrument mechanic, machinist തുടങ്ങിയ ട്രേഡുകളിലായി ടോട്ടൽ പതിനഞ്ച് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഒൻപത് you are, E W S ഒന്ന്, എസ് സി ഒന്ന്, ഒ ബി സി നാല് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ടെക്നീഷ്യൻ അപ്രന്റീസിന് കേരളത്തിൽ അഞ്ച് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. You are നാല്, ഒ ബി സി ഒന്ന് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ടെക്നീഷ്യൻ അപ്രന്റീസിൽ mechanical, electrical, instrumentation, civil, electrical and electronics, electronics എന്നീ വിഭാഗങ്ങളിൽ പഠിച്ചവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഗ്രാജുവേറ്റ് അപ്രന്റീസ് എന്ന തസ്തികയിലേക്ക് കേരളത്തിൽ നാൽപ്പത് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. You are ഇരുപത്തിരണ്ട്, ഇ ഡബ്ല്യു എസ് നാല്, എസ് സി നാല്, ഒ ബി സി പത്ത് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ടോട്ടൽ ഇരുന്നൂറ് ഒഴിവുകളാണ് സദേൺ റീജിയണിൽ മുഴുവനായിട്ടും വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പരിശോധിച്ചാൽ ട്രേഡ് അപ്രന്റീസിന് അതാത് ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റാണ് ആവശ്യമായിട്ട് വരുന്നത്. ടെക്നീഷ്യൻ അപ്രന്റീസിന് അതാത് വിഭാഗത്തിലുള്ള മൂന്ന് വർഷത്തെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റാണ് ആവശ്യമായിട്ട് വരുന്നത്. ഗ്രാജുവേറ്റ് അപ്രന്റീസിന് B B A, B A, B com, B S C തുടങ്ങിയവയിലുള്ള ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വരുന്നത്. മുൻപ് എവിടെയെങ്കിലും അപ്രന്റീസ്ഷിപ്പ് ചെയ്തവർക്ക് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല. നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പഠനം കഴിഞ്ഞ് അഞ്ച് വർഷം പൂർത്തിയായവർക്കും ഈ അപ്രന്റീസ്ഷിപ്പിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതല്ല. ഇനി ഇതിൻ്റെ ഏജ് പരിശോധിച്ചാൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിൻ്റെ മാർക്കിനനുസരിച്ചാണ് സെലക്ഷൻ ലഭിക്കുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി ഫെബ്രുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയിരിക്കും. സ്റ്റൈപ്പൻഡായിട്ട് അപ്രന്റീസ്ഷിപ്പ് ആക്ട് പ്രകാരം നിർദ്ദേശിച്ചിട്ടുള്ള സ്റ്റൈപ്പൻഡ് തന്നെയായിരിക്കും ഈ പോസ്റ്റുകളിലേക്ക് ലഭിക്കുന്നുണ്ടായിരിക്കുക. അതിൻ്റെ അൻപത് ശതമാനം ഡയറക്റ്റ് കമ്പനിയും അൻപത് ശതമാനം നിർദ്ദേശിച്ചിട്ടുള്ള ഗവൺമെൻറ് പോർട്ടൽ വഴിയുമായിരിക്കും ലഭിക്കുന്നത്. ഈ പോസ്റ്റുകളിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷനിൽ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ റെഫറൻസിന് വേണ്ടി നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. I T I, diploma, degree തുടങ്ങിയ കോഴ്സുകൾ പഠിച്ചിറങ്ങിയ ആളുകൾക്ക് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിൽ അപ്രന്റീസ്ഷിപ്പിന് കേരളത്തിൽ നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. യോഗ്യതയുള്ള അപ്രന്റീസ്ഷിപ്പ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.